ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഗ്രഹം കണ്ടെത്തി ജ്യോതിശാസ്ത്രജ്ഞർ. 40 പ്രകാശവർഷം അകലെ മീനരാശിയിൽ സ്ഥിതി ചെയ്യുന്ന gliese 12b എന്ന ഗ്രഹം വാസയോഗ്യമാകാമെന്നാണ് നിഗമനം. gliese 12b ഭൂമിയേക്കാൾ അല്പം ചെറുതും ശുക്രനുമായി സാമ്യമുള്ളതുമാണ്. ഉപരിതല താപനില 107 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 42 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതായതിനാൽ ജലം ദ്രാവക രൂപത്തിൽ നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭൂമിയുടെ ശരാശരി താപനിലയേക്കാൾ കൂടുതലാണെങ്കിലും മറ്റ് പല ഗ്രഹങ്ങളെക്കാൾ വളരെ കുറവാണ് എന്നതാണ് പ്രധാന ഘടകം. Gliese 12bയിൽ അന്തരീക്ഷമുണ്ടോ എന്നതാണ് പ്രധാന ആശങ്ക. ഭൂമിക്ക് സമാനമായ അന്തരീക്ഷം ഉണ്ടായിരിക്കാം എന്നതാണ് നിഗമനം. അങ്ങനെയെങ്കിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. അതേസമയം ശുക്രനെ പോലെ ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷം ഉണ്ടായിരിക്കാമെന്നും അന്തരീക്ഷമില്ലായിരിക്കാമെന്നും അഭിപ്രായങ്ങളുണ്ട്. നക്ഷത്രവും ഗ്രഹവും തമ്മിലുള്ള ദൂരം ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 7% മാത്രമാണ്. അതുകൊണ്ട് തന്നെ നക്ഷത്രത്തിൽ നിന്ന് ഭൂമിക്ക് സൂര്യനിൽ നിന്ന് ലഭിക്കുന്നതിന്റെ 1.6 മടങ്ങ് കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നുണ്ട്. ഗ്രഹത്തിൽ ഏത് തരത്തിലുള്ള അന്തരീക്ഷമുണ്ടെന്ന് മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഭൂമിക്കും ശുക്രനും സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന പ്രകാശത്തിന്റെ അളവിനിടയിൽ Gliese 12bക്ക് ലഭിക്കുന്നതിനാൽ ഇവ തമ്മിലുള്ള വിടവ് നികത്തുന്നതിന് കണ്ടെത്താൻ പ്രധാനമാണെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.